വളരെ നല്ലതായിരുന്നു. ഞാൻ നല്ലൊരു സിനിമയെ കണ്ടെത്തി.
കണ്ടെത്തിയോ? ഈ കണ്ണൂർ സ്ക്വാഡൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ആ, അതെ, കണ്ടു കണ്ടു കണ്ടു. ഞാൻ ഈ ഇടയ്ക്കൂടെ ഒന്നുകൂടെ ഒന്ന് കണ്ടു.
അപ്പൊ എല്ലാ
ഇത് കാണുന്നതിന്റെ ഒരു ഇതിലേ നമ്മൾ വീണ്ടും പഴ- ഈ ഇടയ്ക്ക് ഇറങ്ങിയ കുറച്ച് സിനിമ ഇടയ്ക്ക് വീണ്ടും എടുത്ത് കണ്ടു. എന്നിട്ട് അതിൽ നിന്ന് നല്ല വ്യത്യാസപ്പെട്ട് തന്നെയാണ് ഈ സിനിമ നിൽക്കുന്നത്.
അപ്പൊ നന്നായിട്ട് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് സിനിമ കാണുന്ന ഒരാളാണോ?
ഞാൻ റിവ്യൂ കണ്ടിട്ട്, ഞാനൊരു സിനിമ കണ്ടിട്ട് എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു, അത് എനിക്ക് രണ്ടര മണിക്കൂർ ഒരു സിനിമയിൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇരുപത് മിനിറ്റ് മാത്രമുള്ളവർക്ക് റിവ്യൂ കണ്ടിട്ട് പിന്നെ സിനിമ കാണുമായിരിക്കും. എനിക്ക് കുഴപ്പമില്ല. അത് എനിക്ക് സിനിമ കാണാനോട് തന്നെയാണ് താല്പര്യം.
ഇപ്പൊ ടോവിനോടെ പല മൂവികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കൽക്കി, അതേപോലെ ഇസ്രായേലൊക്കെ പോലീസ് സ്റ്റേഷനൊക്കെ.
അതെ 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 അതെ.
അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് എന്ത് തോന്നുന്നു?
കൽക്കിലും എസ്രയിലും we have seen a heroic police officer. ഇവിടെ എന്ന് പറഞ്ഞ ഒരു ഹ്യൂമെയിൻ ആയിട്ടുള്ള പോലീസ് ഓഫീസറാണ്. വൾണറബിലിറ്റീസും പരിധി പരിമിതികളും ഒരുപാടുള്ള ഒരു പോലീസ് ഓഫീസറെയാണ് കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു റിയൽ റിയൽ ലൈഫിൽ അങ്ങനെയാണ് ഒരു പോലീസ് ഓഫീസർ ഉണ്ടാവുക. ആ, പിന്നെ ആ, ഒരുപാട് ചാലഞ്ചസ് ഈ ടീം ഫേസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ആ, ഓ- വരുന്നത് തന്നെയാന്നാ തോന്നുന്നത്, അല്ലാതെ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പോലെ തോന്നുന്നില്ല.
ഇതൊരു ഡയറക്ടർ ഇൻഫ്ലുവൻസ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, നല്ല നല്ല സിനിമയായിരുന്നു. Director brilliance in the sense, ഇത്രയും എൻഗേജിങ് ആയിട്ട് രണ്ട് ഇൻവെസ്റ്റിഗേഷൻസ് കാണിക്കാൻ ഇത്തിരി പാടാ. അത് ആള് നല്ല രീതിക്ക് അക്കംപ്ലിഷ് ചെയ്തു എന്ന് തന്നെയാ തോന്നുന്നത്.
ഇപ്പൊ പുതിയ മുഖങ്ങൾ ഇതിനകത്തുണ്ട്, ചില ന്യൂ ഫേസസ്.
ആ അതെ അതെ.
സോ അവരുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ന്യൂ ഫേസസ് പ്രത്യേകിച്ച് ആ, പ്രമോദേട്ടന്റെ നല്ലതായിരുന്നു. ആ, അപ്പോ ആള് കുറച്ചൊരു എൻഗേജിങ്, പടത്തിനൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. അത് നല്ലതായിരുന്നു.
ഈ പ്രമോദേട്ടൻ എപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ തള്ളു പറയാറില്ല ഞങ്ങൾ ഈ സിനിമയെ കുറിച്ചെന്ന് പറയുന്നുണ്ട്.
ആ ആ ആള് പറയുന്നതിന്റെ അത്രയ്ക്ക് തന്നെ ഒക്കെ ഉണ്ട്.
അപ്പൊ ഈ സിനിമ
അത് നല്ലതായിട്ടുണ്ട്.
നല്ലതായിട്ടുണ്ട്.
അതെ അതെ അതെ, നല്ലതായിട്ട്.
ഈ ഈ സിനിമ എന്തിന് പ്രേക്ഷകർ കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു?
പ്രേക്ഷകർ കാണേണ്ടതെന്ന് പറഞ്ഞാൽ അവര് ആ, മുമ്പ് കാലഘട്ടത്തിൽ കണ്ട പോലെ ആ, ഒരു നല്ല ത്രില്ലർ മൂവി. അതായത് ഇപ്പൊ നമ്മൾ എസ് എൻ സ്വാമി സാർ എഴുതിയ ആ, കഥകളോ അല്ലെങ്കിൽ പിന്നെന്താ പണ്ട് എടുത്തിരുന്ന കുറച്ച് ഇപ്പം ഒരു കണ്ണി കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കണ്ണി അടുത്ത കണ്ണി അടുത്ത കണ്ണി അടുത്ത അങ്ങനെ പോയില്ലേ, അതുപോലെ ഓരോ കണ്ണികൾ ഇങ്ങനെ ഏറ്റുപിടിച്ച് ഏറ്റുപിടിച്ച് അവസാനം നല്ലൊരു ത്രില്ലിംഗ് ട്വിസ്റ്റ് ഒക്കെ കൊടുക്കുന്ന രീതിക്ക് നല്ലതായിരുന്നു. Thank you.
ഇപ്പൊ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ ഇതിനു മുൻപ് വന്ന പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി വലിയൊരു ഹിറ്റായി മാറി.
ആ അതെ,
അതേ ടൈം അതേപോലെ ഒരു ഹിറ്റായി മാറാൻ ഈ സിനിമയ്ക്കുള്ള
ഈ പ- സിനിമയ്ക്ക് അതിന്റെ പൊട്ടൻഷ്യൽ എന്തായാലും ഉണ്ട്. പ്രേക്ഷകർ അത് ആ, കണ്ണൂർ സ്ക്വാഡ് പ്രതീക്ഷിച്ചു വന്നാൽ അതായിരിക്കില്ല കാണുന്നത്. പക്ഷെ കണ്ണൂർ സ്ക്വാഡിന്റെ ഒരു സക്സസോ അല്ലെങ്കിൽ ഒരു ത്രില്ലിംഗ് എലമെന്റോ പ്രതീക്ഷിച്ചു വന്നാൽ അവർക്കത് വേറെ തരത്തിലാണെങ്കിൽ അത് കിട്ടും എന്ന് എനിക്ക് ഉറപ്പാണ്.
ഈ സിനിമ എങ്ങനെയാണ് ഒരു ഇപ്പൊ ഒരുപാട് സസ്പെൻസ് ത്രില്ലേഴ്സും അങ്ങനെ മിസ്റ്റിക് ത്രില്ലേഴ്സ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ സിനിമ ഡിഫറെന്റ് ആവുന്നത്?
ആ, ആ, ഇത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. അതായത് നമ്മൾ വേറെ സിനിമകൾ കാണുമ്പോൾ ഇതൊക്കെ നടക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഈ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നടക്കാം, ആ, ഇതൊക്കെ പോസിബിൾ ആണ്, നമ്മുടെ സമൂഹത്തിന്റെ ഒരു കൾച്ചറൽ പോയിന്റ് ഓഫ് വ്യൂ എല്ലാം ഇത് പോസിബിൾ ആണെന്ന് തോന്നും.
ഈ സിനിമ ഒരു ഫുൾ ഔട്ട് ആൻഡ് ഔട്ട് മാസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പടമാണ്.
മാസ് അല്ല ഈ സിനിമ. മാ ഒരു ഹീറോ മാസ് കാണിക്കുന്ന ഒരു സിനിമയല്ല ഇത്. ഇത് ആക്ച്വലി മാസ് കാണിച്ചിരിക്കുന്ന director, D O P and editors ആണ്. ആ, അപ്പൊ അതിന്റെ ഒരു ആ, അങ്ങനെ കാ- കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് സെയിം ചോദ്യല്ലേ? എങ്ങനെയുണ്ടായി? Really good, really good. ഞാൻ ഇപ്പൊ പറയായിരുന്നു, അത് ഇത്രയും വലിയ വലിയ ടീമായ ചെയ്തിട്ട് ആ പ്രൊഡക്റ്റിന്റെ വാല്യൂ കാണാനുണ്ട്. ഇൻ that quality ആയാലും it's really good. Story line, ജിനുചേട്ടന്റെ script is amazing. Tovino Tovino has done a great job. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോലീസ് ക്യാരക്ടറാണ് ടൊവിനോ.
ത്രിൽഡാണോ?
എന്തോ?
ത്രിൽഡാണോ? ത്രിൽഡാണോ?
ബിൽഡ് ആണോ?
ത്രിൽഡ്, ത്രിൽഡ്.
ത്രിൽഡ് ആണോ? ഓഫ് കോഴ്സ്, ത്രില്ലർ കണ്ട ത്രില്ലർ ത്രില്ലർ ആവണ്ടേ?
എക്സ്പീരിയൻസ്.
അടിപൊളി പടം. ഞങ്ങൾ വളരെ നൂറ് ശതമാനം ചെയ്തിട്ടുള്ള പടമാണ്. അതിന്റെ ഔട്ട് വന്നപ്പോൾ വളരെ സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാം. കാരണം തിയേറ്ററിൽ കാണാനുള്ള പടമുണ്ട്. അതിന്റെ മ്യൂസിക്കിന്റെ ഒക്കെ ഒരു പ്രാധാന്യം അറിയണമെങ്കിൽ അത് തിയേറ്ററിൽ കണ്ടാലാണ് അതിന്റെ ഏറ്റവും ഗുണം ഉണ്ടാവുക. പിന്നെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച്.
ചേട്ടാ, ഇപ്പൊ അടുത്ത കുറെ ത്രില്ലേഴ്സ് മലയാളത്തിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഈ സിനിമ എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത്?
ഈ സിനിമ ഇപ്പൊ എന്നോട് ചോദിച്ചു കുറച്ച്, കണ്ണൂർ സ്ക്വാഡ് പോലെയാണ്. കണ്ണൂർ സ്ക്വാഡ് പോലെയല്ല, അത് നല്ല ഫിലിമാണ്, ഇതും നല്ല ഫിലിമാണ്. രണ്ട് പാറ്റേണാണ് സിനിമ. ഇത് കുറച്ച് ആ, പഴയ കാലഘട്ടമാണ്, അതാണ് അതിന്റെ പുതുമ.
ഈ സ്ക്വാഡ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വരുന്നുണ്ടോ? അതിന് രണ്ടാം ഭാഗം ഉണ്ടാവുമോ?
ഉണ്ടാവണം, ഉണ്ടാവണ്ടേ? പടം ഇഷ്ടപ്പെട്ടില്ലേ? അത് തന്നെ. അപ്പൊ രണ്ടാം ഭാഗം ഉണ്ടാവും. ശരി.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡായിരുന്നു തകർത്തെങ്കിൽ ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുവാണ്. തീർച്ചയായിട്ടും ഒരു പുതുമുഖ സംവിധായകൻ ഒരു അദ്ദേഹത്തിന്റെ പരിചയക്കുറവോ ഒന്നും കാണിക്കാതെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ് നമുക്ക് സമ്മാനിച്ചത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മെഗാ ഹിറ്റായിട്ട് തന്നെ ഈ ചിത്രം മാറും. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞു. ചെറിയൊരു സീനിൽ ഞാനും ചെയ്തു. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നി. നല്ലൊരു മികച്ച ചിത്രം.
പടം വളരെ നല്ല രീതിയിൽ, അതായത് ഒരു പീരിയഡ് ഡ്രാമയാണ്. നമുക്ക് പിന്നെ നമുക്ക് കണ്ടു മറന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു നൊസ്റ്റാൾജിക് പോക്ക് കൂടിയാണ്. അതായത് ഈ സിനിമ എന്ന് പറയുന്നത് ഒന്നിലധികം ഒന്നിലധികം കഥാപരിസരങ്ങളും ഒന്നിലധികം കാലഘട്ടങ്ങളും ഒരുപോലെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് ഒരു തരത്തിലുള്ള ലാഗോ അല്ലെങ്കിൽ അയ്യോ ഇത് ഇങ്ങനെയാണോ ഈ കഥയിൽ വരുന്നത് അങ്ങനെ ചിന്തിക്കാൻ പോലും സാധ്യതയില്ലാത്ത രീതിയിൽ നല്ല പേസിയായിട്ടാണ് പടം പോകുന്നത്. കഥയുടെ ആഖ്യാന രീതി വളരെ മികച്ചതായിരുന്നു. സന്തോഷ് നാരായണന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ ഗൗതമിന്റെ ക്യാമറ, ഡാർവിന്റെ ഡയറക്ഷൻ, ഈ എല്ലാ ടെക്നിക്കൽ സൈഡിന്റെ ബ്രില്യന്റ് സപ്പോർട്ടും കൂടിയായപ്പോൾ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മികച്ച ത്രില്ലറിൽ ഒന്നായി അടുത്ത കാലത്താണ് ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നായി തന്നെ ഈ സിനിമ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ടൊവിനോ ഇത്തരം ഒരു സിനിമകൾ, ഒരു സൂപ്പർ ഹ്യൂമൻ, ഒരു ഹീറോയിസവും ഇല്ലാതെ, എന്നാൽ ഹീറോയിസം ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ആ രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ആഖ്യാന രീതിയിലുള്ള ഈ കഥയിൽ ടൊവിനോ അഭിനന്ദ പ്രത്യേക അഭിനന്ദിക്കണം. ഇത്തരം കഥകൾ സെലക്ട് ചെയ്തതിൽ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ് അന്വേഷിക്കും കണ്ടെത്തും. Thank you.